കർക്കിടക കഞ്ഞിയും പത്തില തോരനും ഒരുക്കി സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും ശ്രദ്ധേയമായി.
കർക്കിടകത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി നിരവധി മാർഗങ്ങളാണുള്ളത്. കഴിഞ്ഞ 15 വർഷമായി സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പിന്തുടരുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നു. വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന ഇലകൾ ശേഖരിച്ചുണ്ടാക്കിയ പത്തില തോരനും കർക്കിടക കഞ്ഞിയും കുട്ടികൾക്ക് വിതരണം ചെയ്യുകയും ഔഷധ സസ്യ പ്രദർശനവും നടത്തി. നിരവധി ഔഷധ സസ്യങ്ങളടങ്ങിയ കർക്കിടക കഞ്ഞി ഔഷധ കഞ്ഞി എന്നും അറിയപ്പെടുന്നു. ഔഷധ കഞ്ഞിയോടൊപ്പം കഴിക്കുവാനുള്ള ഒരു കൂട്ടാനാണ് പത്തില തോരൻ. 10 തരം ഇലകൾ കൊണ്ടുണ്ടാക്കിയ രുചികരമായ തോരനും ഔഷധ കഞ്ഞിയുമാണ് വിതരണം ചെയ്തത്. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.എം. സിറാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി കർക്കിടക കഞ്ഞി വിതരണവും അതോടൊപ്പം പത്തിലത്തോരനും നൽകുന്ന ഒരു നടപടിക്രമം കണ്ടുവരുന്നുണ്ട്. ഇത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്നുപോയിട്ടുള്ള നമ്മുടെ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കർക്കിടക കഞ്ഞിയും കർക്കിടക കഞ്ഞിയുടെ പ്രാധാന്യവുമെല്ലാം ഇന്നത്തെ തലമുറയെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് കൂടെ ഈ പ്രദർശനവും അതോടൊപ്പം ഈ കർക്കിടക കഞ്ഞിയുടെ വിതരണവും ഏറെ ഉപകാരപ്രദമാവും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഔഷധ സസ്യ പ്രദർശനം നടത്തുന്ന സസ്യങ്ങളെ ആകെ നമ്മുടെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ നട്ടു വളർത്തി പരിപാലിക്കുന്ന ഒരു തീരുമാനം കൂടെ ഇതിനോടൊപ്പം തന്നെ എടുത്തു എന്ന് പറയുന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു അവസരമൊരുക്കിയതിന് അങ്ങേയറ്റം നമ്മുടെ വാഴക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അധ്യാപകരെയും PTA-യും അഭിനന്ദനം അറിയിക്കുകയാണ്.
PTA president P B. Roni, SMC chairman T M. Muhammad, principal Asha V G, head മിസ്ട്രസ്മാരായ സോണിയ Xavier, Sheela A K., programme coordinator K K. Pathumma, Leya Paul, Faisal bin Muhammad ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കർക്കിടക മാസം പഞ്ഞമാസമെന്നാണ് അറിയപ്പെടുക. കർക്കിടകത്തിൽ എല്ലാ വർഷവും കുട്ടികൾക്ക് ഔഷധക്കഞ്ഞി വിതരണവും അതുപോലെ തന്നെ പത്തിലത്തോരനും ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും നടത്തി വരാറുണ്ട്. ഇക്കൊല്ലവും ഞങ്ങൾ ഇന്നാണ് അത് തുടങ്ങിയത്. ഇന്നത്തെ ദിവസം കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടികൾ, അതായത് കുപ്പയിലെ മാണിക്യമെന്ന് നമ്മൾ പറയുന്ന കാട്ടുചെടികളെയാണ്, ശരിക്കും ഔഷധ സസ്യങ്ങളാണ്. അവ കൊണ്ടുവന്ന് സ്കൂളിൽ വെച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും കൂടി ചേർന്ന് ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനുമൊക്കെ ഉണ്ടാക്കി ഇന്ന് കുട്ടികൾക്ക് വിതരണം ചെയ്യുകയാണ്. ഒപ്പം ഈ ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്കൂളിൽ തന്നെ വെക്കുകയും അത് പരിപാലിക്കാനുള്ളൊരു തീരുമാനവും കൂടി ഈ വർഷം എടുത്തിട്ടുണ്ട്. അതും കുട്ടികൾ തന്നെയാണ് പരിപാലിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകർ, അതുപോലെ തന്നെ PTA, SMC, എല്ലാ ജനപ്രതിനിധികളെല്ലാവരെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒപ്പം എല്ലാ വർഷവും ഇത്തരത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഔഷധ സസ്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പം ഈ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ അവർക്ക് തൊട്ട് അവർക്കറിയാവുന്ന സസ്യങ്ങളുടെ പേര് പോലും കുട്ടികൾക്ക് അറിയില്ല. അതൊക്കെ ഒന്ന് അവരെ പരിചയപ്പെടുത്തുന്നതിലുമൊക്കെ അഭിമാനവും സന്തോഷവും നമുക്കിന്നുണ്ട്.
പണ്ടൊക്കെ നമ്മൾ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും പ്രകൃതിയിൽ തന്നെ ചികിത്സ ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ പുതിയ തലമുറയെ ഈ മരുന്നിനെക്കുറിച്ചും ഔഷധങ്ങളെക്കുറിച്ചും അത് ചെടികൾ നട്ടുപിടിപ്പിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സൗത്ത് വാഴക്കുളം സ്കൂളിലെ PTA-യും അധ്യാപകരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അതിന് നല്ല സപ്പോർട്ട് ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും ഈ സംരംഭം നല്ല വിജയകരമായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി കൊടുക്കുക എന്നത് നമ്മുടെ 1400-ഓളം വരുന്ന കുട്ടികൾക്ക് അവർ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ആ സാധനം തന്നെ ഇവിടെ വെച്ച് പാകം ചെയ്ത് അത്തരത്തിൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആരോഗ്യം കൂടെ സംരക്ഷിക്കുക എന്ന് മാത്രം ലക്ഷ്യത്തോടു കൂടിയാണിത് ആരംഭിച്ചിരിക്കുന്നത്. ഒരു 15 കൊല്ലോളമായി ഇത് തുടങ്ങിയിട്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ ഇത് നടത്താനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്കൂളിൽ ഔഷധ സസ്യങ്ങൾ നടുകയും ചെയ്തു. സുംബ ട്രെയിനർ സുധീഷ് NSന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സുംബ ഡാൻസ് പ്രോഗ്രാമും ആകർഷകമായി മാറി. News bureau, Vazhakulam.